ഇദ്ദേഹത്തിന്റെ കാറിന്റെ വേഗത നൂറ് കിലോമീറ്റർ വേഗത ഉണ്ടെന്ന് വെച്ചു മനസ്സിൽ. നൂറ് കിലോമീറ്റർ വേഗതയിൽ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. എത്ര കിലോമീറ്റർ വേഗത?
നൂറ്.
നൂറ്. അപ്പൊ നൂറ് കിലോമീറ്റർ ഓടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ സൈഡിലുള്ള ഒന്നും കാണാൻ പറ്റില്ല. പതിനെട്ട് ഡിഗ്രി ആംഗിളിനകത്തുള്ളതേ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ ഫ്രണ്ടിലെ പതിനെട്ട് ഡിഗ്രി ആംഗിളിൽ എത്രയുണ്ടോ അതേ കണ്ണിൽ പിടിക്കുള്ളൂ. ഇനി അങ്ങനെ ഓടിക്കുന്ന ഒരാള് പെട്ടെന്ന് വന്ന് ഒരു ടിപ്പർ ലോറിയിലോ ഒരു മതിലിലോ എങ്ങാനും ഒരു ഇടി കിട്ടി കഴിഞ്ഞാൽ സങ്കല്പിച്ചാ മതി, വേറെ കുഴപ്പം. പിടിച്ച് സേറി പിടിച്ചു, ഇനി വിടാൻ പറ്റില്ല, പിടിച്ചോ.
അല്ല, ഇടിച്ചു കഴിഞ്ഞല്ലേ ഞാൻ വിട്ട്.
അപ്പൊ ഇങ്ങനെ ഈ സിറ്റുവേഷനിൽ ഇടി കിട്ടുന്ന ആ സ്പോട്ട് ഫസ്റ്റ് സെക്കൻഡിൽ സംഭവിക്കുന്ന കാര്യമാണ് ശ്രദ്ധിക്കണം. അപ്പൊ ഒരു ഈ ക്രിക്കറ്റൊക്കെ നിങ്ങൾ കാണുമ്പോൾ കണ്ടിട്ടില്ലേ, ഈ എന്താണ് തേർഡ് അമ്പയർ നോക്കാൻ വേണ്ടി ഒരു ക്യാമറ ഹൈ സ്പീഡ് റെസൊല്യൂഷൻ ഉള്ള, അപ്പൊ ആ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്താൽ ഈ ഹിറ്റ് കിട്ടി കഴിയുമ്പോൾ, ഫസ്റ്റ് ഹിറ്റ് കിട്ടി കഴിയുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിന്റെ കാറിന്റെ വേഗത ഈ നൂറ്റി ഇരുപത് എന്നുള്ളത് പെട്ടെന്ന് നൂറ് എൺപത് എന്ന് കുറഞ്ഞു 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 വരും. അടുത്ത സെക്കൻഡുകളിൽ കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം കാറിന്റെ വേഗത അത്രയും വേഗതയിൽ പോകുന്നത് ഹിറ്റാണ്, മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ ക്രമ്പിൾ സോൺ, നിങ്ങൾ ഈ കാണുന്ന ഫ്രണ്ടിലത്തെ ക്രമ്പിൾ സോണിന്റെ ആ ഏരിയ ഇങ്ങനെ ഇടിച്ചിടിച്ച് അകത്തേക്ക് കയറി വരും. ഇവിടെ ന്യൂട്ടൺ സെക്കൻഡ് ലോ, ഇദ്ദേഹത്തിന്റെ വേഗത നൂറ്റി ഇരുപതാണ്, കാറിന്റെ വേഗത നൂറ്റി ഇരുപതാണെങ്കിൽ ശരിയല്ലേ? ഒരേ വേഗതയിൽ സഞ്ചരിക്കുന്ന അതിനകത്തിരിക്കുന്ന എല്ലാത്തിനും ഒരേ വേഗതയാണ്. ഇപ്പൊ പ്രശ്നം എന്താ സംഭവിച്ചതെന്ന്, സീറ്റ് ബെൽറ്റ് ഇടാത്ത കാരണം കാറിന്റെ വേഗത കുറഞ്ഞോളൂ, ഇദ്ദേഹത്തിന്റെ വേഗത കുറഞ്ഞില്ല. അപ്പൊ എന്ത് സംഭവിക്കും? റിലേറ്റീവ് മോഷൻ അല്ലേ? Relative motion. അപ്പൊ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് തനിയെ ഇങ്ങനെ പൊങ്ങി നേരെ മുന്നോട്ട് പോയിട്ട് ഈ ടെമ്പിൾ പോയിന്റ് എന്ന ഭാഗം ഫ്രണ്ട് വിൻഷി ഗ്ലാസ്സിൽ പോയിടിക്കും. നിങ്ങൾക്കറിയാം വിൻഷി ഗ്ലാസ് നല്ല ടഫൻഡ് ഗ്ലാസ് ആണ്, ലാമിനേറ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തതാണ്, പെട്ടെന്ന് പൊട്ടത്തില്ല. ആദ്യം കിട്ടുന്ന ഇടി തന്നെ ഈ ഇടി ഇവിടെ ഇങ്ങനെ കിട്ടുമ്പോ തന്നെ തലച്ചോറിനകത്തേക്ക് ആ ഫോഴ്സ് അത്രയും കയറിപ്പോവും, തലച്ചോറ് കൊളാപ്സ് ആവും, ആളപ്പോഴേ മരിക്കും, കോമ സ്റ്റേജിലായി. ഇനി ഡേഞ്ചർ അതല്ല, അതിനെക്കാട്ടും വലിയ ഡേഞ്ചർ ഇദ്ദേഹം ഈ മുന്നോട്ട് പോയ പോക്കില് അവിടുന്ന് സ്റ്റിയറിംഗിന്റെ ഭാഗം കയറി വരുന്നുണ്ട്, ഇങ്ങോട്ട് ഇടിച്ചുകൊണ്ട് കയറി വരുന്നുണ്ട്. ഈ നെഞ്ചിലായിരിക്കും ആദ്യം സ്റ്റിയറിംഗ് വന്ന് ഇടിക്കും. എന്ത് പേടിക്കണ്ട, സങ്കല്പിച്ചാ മതി. ഓക്കെ, ഇവിടെയാണ് സ്റ്റിയറിംഗ്. അപ്പൊ സ്റ്റിയറിംഗിന്റെ നോക്ക്, സ്റ്റിയറിംഗിന്റെ വട്ടമുള്ള ഭാഗമില്ലേ, റൗണ്ട്, ആ റൗണ്ടുള്ള ഭാഗം ഈ രണ്ട് സൈഡിലായിട്ട് ഇടിക്കും, റിബ് പൊട്ടും. ശ്രദ്ധിക്കേണ്ട കാര്യം, വാരിയല്ലുകൾക്ക് പൊട്ടലേറ്റാൽ അകത്തേക്കാണ് പൊട്ടുക, പുറത്തേക്കല്ല പൊട്ടുക. ഇടി കിട്ടുന്ന കഴിഞ്ഞാൽ പൊട്ടി അകത്തേക്കാ പോവുക. അങ്ങനെ അകത്തേക്ക് പോയാല് കരളിലേക്കും ഹൃദയത്തിലേക്കും ആയിരിക്കും ഒടിഞ്ഞ് കുത്തിക്കയറുന്നത്. ഇന്റേണൽ ബ്ലീഡിങ്, അതായത് അകത്തുള്ള ആ ഓർഗനകത്തെല്ലാം ബ്ലീഡിങ് വന്നിട്ട് എപ്പോഴാണോ നമ്മൾ പുറത്തിറക്കാൻ വേണ്ടി വലിച്ച് താഴെ ഇടുന്നത് അപ്പോഴാണ് വായിക്കൂടെ ബ്ലഡ് വരും. അതുവരെ നമ്മൾ അറിയില്ല ഇന്റേണൽ ബ്ലീഡിങ് നടന്ന കാര്യം. കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ ഇതാണ് സംഭവിക്കുക. ഇനി സീറ്റ് ബെൽറ്റ് ഇട്ടാലോ? സീറ്റ് ബെൽറ്റ് ഇട്ടാൽ ആ ഇടി കിട്ടുന്ന നിമിഷം ഫസ്റ്റ് ഈ പറഞ്ഞ നൂറ്റി ഇരുപത് നൂറ് എൺപത് കുറഞ്ഞു വരുന്ന നിമിഷം തന്നെ ഇദ്ദേഹത്തിന്റെ മുന്നോട്ട് പോകാൻ വേണ്ടി ഫോഴ്സ് കൊടുക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇങ്ങനെയായിരിക്കും പിടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ സീറ്റ് ബെൽറ്റിന്റെ എഞ്ചിനീയറിംഗ് ഡിസൈൻ കാരണം അത് ബാക്കിലെ സീറ്റിലോട്ട് ചേർത്ത് പിടിക്കും മാക്സിമം. ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ട് ഈ സ്റ്റിയറിംഗിൽ പോയി ഇടിക്കുകയോ തല പോയി ഇടിക്കുകയോ ചെയ്യില്ല. അങ്ങനെ അയാള് സീറ്റ് ബെൽറ്റിന്റെ രക്ഷപ്പെടും.
രക്ഷപ്പെടും.
ഇനി രാത്രി വിളിക്കുമോ വണ്ടി ഇടിച്ചെന്ന് തോന്നുന്നു?
ആരാ? ഇല്ല ഇല്ല.
ഇല്ല, അവിടെ വരുന്നു. Thank you. ഒരു കൈ കൊടുത്ത.